നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൈക്കോളജിയിലെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളിലൂടെ അതിന്റെ വിശകലനം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം നമ്മൾ സമയം കളയാനില്ല, ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം തന്നെ ചില സമീപനങ്ങളെ കുറിച്ച് പറയാം. വ്യവഹാര സമീപനം, വൈജ്ഞാനിക സമീപനം, മനോവിശ്ലേഷണ സമീപനം, ന്യൂറോ ബയോളജിക്കൽ സമീപനം, മാനവിക സമീപനം. ചില സമീപനങ്ങളിൽ നിന്നാണ് സൈക്കോളജി തുടങ്ങുന്നത് അല്ലേ? സൈക്കോളജി എപ്പോഴും നമുക്കിങ്ങനെ മനഃപ്പാഠമാക്കി പഠിച്ചിട്ട് കാര്യമില്ല. കാര്യങ്ങളെ മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ എന്തെങ്കിലും എഴുതാൻ പറ്റുള്ളൂ. പലപ്പോഴും പരീക്ഷ പേപ്പർ നമ്മൾ ചോദ്യം നമുക്കറിയാം, ഉത്തരമെല്ലാം ഒരുപോലെ ഇരിക്കുന്നൊരവസ്ഥയായിരിക്കുണ്ടാവുക. എങ്ങനെയായാലും കൺഫ്യൂഷൻ ആവും. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിരിക്കുക. തുടക്കക്കാർക്ക് വളരെ പ്രയോജനപ്രദമാവുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ പഠിച്ച് മുന്നോട്ട് പോയവർ ഒന്നും കൂടെ അടിസ്ഥാനപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ എന്താണ് വ്യവഹാര സമീപനം എന്നാണ് ആദ്യം നമ്മൾ പറയുന്നത് കേട്ടോ. വ്യവഹാര സമീപനത്തിന്റെ വക്താവ് ആരാണ്? അപ്പോൾ നിങ്ങൾ പഠിച്ചു പോയ കാര്യമാണ്. ആരാണ്? ജെ.ബി. വാട്സൺ ആണ് അല്ലേ? വ്യവഹാര സമീപനത്തിന്റെ വക്താവ് ജെ.ബി. വാട്സൺ ആണ്. അമേരിക്കൻ ശാസ്ത്രജ്ഞനായ ജെ.ബി. വാട്സൺ ആണ് വ്യവഹാര സമീപനം എന്ന ഈ ഒരു സമീപനത്തിന്റെ വക്താവ്. എന്താണ് വ്യവഹാര സമീപനം എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിയെ മനസ്സിലാക്കണമെങ്കിൽ ആ വ്യക്തിയുടെ വ്യവഹാരങ്ങളെ പഠന വിധേയമാക്കണം എന്നാണ് വ്യവഹാര സമീപനക്കാർ പറയുന്നത്. ഒരു വ്യക്തിയെ മനസ്സിലാക്കണമെങ്കിൽ ആ വ്യക്തിയുടെ വ്യവഹാരത്തെ പഠന വിഷയമാക്കണം. അതുപോലെ തന്നെ SR class റൂമിലേക്ക് വരുമ്പോൾ, നമ്മളിതെല്ലാം ചൈൽഡ് സൈക്കോളജി ആണല്ലോ, എപ്പോഴും ക്ലാസ് റൂമിലേക്ക് വരുമ്പോൾ SR റിലേഷനാണ് പറയുന്നത്. സ്റ്റിമുലസ് ആൻഡ് റെസ്പോൺസ്. ഒരു ചോദകം നൽകിയാൽ മാത്രമേ റെസ്പോൺസ് ഉണ്ടാവുള്ളൂ. ഏതൊരു വ്യക്തിയിലേക്കും നമ്മൾ എന്ത് ചെയ്യണം? ചില സ്റ്റിമുലസുകൾ നൽകണം, എങ്കിൽ മാത്രമേ റെസ്പോൺസ് ഉണ്ടാവൂ എന്നാണ് വ്യവഹാരവാദക്കാർ പറയുന്നത്. എന്തുകൊണ്ടാണ്? ക്ലാസ് റൂമിലാണെങ്കിലും ചില കാര്യങ്ങൾ ഇട്ട് കൊടുത്താൽ കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് അതുമായിട്ട് റെസ്പോണ്ട് ചെയ്യും അല്ലേ? അപ്പം അതുകൊണ്ടാണ് വ്യവഹാരവാദക്കാർ എപ്പോഴും SR റിലേഷനാണ് പഠനത്തിന്റെ പ്രധാന ഘടകം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. Stimulus and response. Okay, അപ്പം അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അനുബന്ധം വഴി വൈകാരിക പഠനങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. അനുബന്ധം വഴിയാണ് ചില ഭീതികൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നു, ദുർഭീതികളൊക്കെ ഉണ്ടാകുന്നത് അനുബന്ധം വഴി ഉണ്ടാകുന്ന വൈകാരിക പഠനങ്ങളാണെന്ന് കൂടി നമ്മുടെ വ്യവഹാരവാദക്കാർ പറയുന്നുണ്ട്. അപ്പം നോക്കിയേ, ആരൊക്കെയാണ് ഈ വ്യവഹാരവാദത്തിൽ സമീപനത്തിന്റെ വക്താക്കൾ? ജെ.ബി. വാട്സൺ മാത്രമാണോ? അല്ല. ആരൊക്കെയാണ്ടെന്ന് പറഞ്ഞേ? പാവ്ലോവ്, തോൺഡൈക്ക്, സ്കിന്നർ, ഹൾ അല്ലേ? ആരൊക്കെയാണ് വ്യവഹാരവാദത്തിന്റെ വക്താക്കൾ? പാവ്ലോവ്, തോൺഡൈക്ക്, Skinner, Hull. Pavlov, Thorndike, Skinner, Hull. പാവം തൊണ്ട സ്കിന്ന് ഹൾ. പാവം തൊണ്ട സ്കിന്ന് ഹൾ. പാവം തൊണ്ട skin Hull. Pavlov, Thorndike, Skinner, Hull. Okay, ഇത്രയും പേരാണ് വ്യവഹാര സമീപനത്തിന്റെ വക്താക്കൾ. ക്ലിക്കായല്ലോ? ഓക്കെ, ഇനി അടുത്തത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാ കേട്ടോ. അപ്പോൾ തുടക്കക്കാർക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്താണ് വ്യവഹാര സമീപനം എന്ന് പറഞ്ഞാൽ SR relation ആണ്. അതായത് സ്റ്റിമുലസ് ആൻഡ് റെസ്പോൺസ് ആണ്. അതായത് ഒരു ചില ചോദകങ്ങൾ നൽകിയാൽ മാത്രമേ വ്യക്തികളിൽ നിന്ന് പ്രതികരണം ലഭിക്കൂ എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, അപ്പം വ്യവഹാരവാദത്തിന്റെ സമീപനക്കാരെ അതിന്റെ വക്താക്കളെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. Pavlov, Thorndike, Skinner, Hull. Okay, വേഗം പഠിച്ചു വെച്ചോളൂ കേട്ടോ കൂടെ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വളരെ ചുരുക്കി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു പോവാണ്. ഓക്കെ, വൈജ്ഞാനിക സമീപനമാണ്. ഇനി ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം അത് വരുന്ന ഓരോ ക്ലാസ്സിലും വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് പറയുന്നതായിരിക്കും കേട്ടോ. അടുത്ത് നമ്മൾ വൈജ്ഞാനിക സമീപനം എന്താണെന്ന് നോക്കാം. അതായത് വൈജ്ഞാനിക സമീപനക്കാർ പറയുന്നത് വ്യക്തിയുടെ ഉള്ളിലേക്ക് എന്തെങ്കിലും അറിവുകളോ വിവരങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തി അതിനെ എങ്ങനെയൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പഠനം നടക്കുക എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പം അത്തരം ഒരു കാര്യം നമ്മുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണമെങ്കിൽ ഏതൊരു വ്യക്തിയുടെ ഉള്ളിലേക്കും അത് ഒരു വിജ്ഞാന ശകലം എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഓർമ്മ, അതുപോലെ പഠനം, വികാരം, വിശ്വാസങ്ങൾ എല്ലാത്തിനെയും സ്വാധീനിച്ചിരിക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു കാര്യത്തെക്കുറിച്ച് പുറത്തേക്ക് വരുന്ന കാര്യങ്ങൾ. ഓക്കെ, അദ്ദേഹം എങ്ങനെയാണോ അതിന് പ്രതികരണം നൽകുന്നത്, പഠനം, ഓർമ്മ, വിശ്വാസങ്ങൾ, ആചാരങ്ങളൊക്കെ അതിനെ സ്വാധീനിക്കുമെന്നാണ് വൈജ്ഞാനിക സമീപനക്കാർ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ആരൊക്കെയാണ് ഈ വൈജ്ഞാനിക സമീപനത്തിന്റെ വക്താക്കൾ? ആരൊക്കെയാണ്? വൈജ്ഞാനിക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പേര് മസ്റ്റായിട്ട് അറിയില്ലേ? ആരുടെ പേരാണത്? യെസ്, ആരാണ്? പിയാഷെ. പിയാഷെ നമുക്കറിയാം. പിന്നെ ആരാണ് വൈജ്ഞാനിക സമീപനത്തിന്റെ വക്താക്കൾ ആരൊക്കെയാണ്? പിയാഷെ, Jerome S Bruner, David Ausubel. Okay, വൈജ്ഞാനിക സമീപനത്തിന്റെ വക്താക്കളാണ് പിയാഷെ, Jerome S Bruner and David Ausubel. Okay, clear ആണല്ലോ? അടുത്തത് ജ്ഞാനനിർമ്മിതിവാദമാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. എന്താണ് ജ്ഞാനനിർമ്മിതിവാദം? ജ്ഞാനനിർമ്മിതിവാദത്തിൽ പഠിതാവിനാണ് അല്ലെങ്കിൽ കുട്ടിയാണ് കേന്ദ്രമായിട്ട് നിൽക്കുന്നത്. ഓക്കെ, അത് പഠിതാവ് എപ്പോഴും ഗവേഷകനാണ്. പഠിതാവ് എന്ന് പറയുന്നത്, കുട്ടി എന്ന് പറയുന്നത് ഗവേഷകനാണ്. ആ ഗവേഷകന് വഴികാട്ടുന്ന ആളാണ് അധ്യാപകൻ എന്നാണ് ജ്ഞാനനിർമ്മിതിവാദക്കാർ പറയുന്നത്. എപ്പോഴും കുട്ടിയാണ് കേന്ദ്രമെന്നാണ് ജ്ഞാനനിർമ്മിതിക്കാർ പറയുന്നത്. അപ്പൊ ഒരു ഏറ്റവും ഏറ്റവും പ്യുവറായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ജ്ഞാനനിർമ്മിതിയിലെ വക്താക്കൾ ആരൊക്കെയാണ്? ജ്ഞാനനിർമ്മിതിയിലും ആരന്നെയാണ്? ജീൻ പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി. അപ്പോൾ ജ്ഞാനനിർമ്മിതിയിലെ വക്താക്കൾ ഇതിലും ജീൻ പിയാഷെ ഉണ്ട്, ബ്രൂണർ ഉണ്ട്, പിന്നെ വൈഗോട്സ്കിയാണ് കേട്ടോ. അവിടെ അസുബലാണെങ്കിൽ ഇവിടെ വൈഗോട്സ്കിയാണ് കേട്ടോ. ഓക്കെ, ജ്ഞാനനിർമ്മിതിയുടെ വക്താക്കൾ ആരാണ്? ജീൻ പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി. ജ്ഞാനനിർമ്മിതിയുടെ വക്താക്കൾ കേട്ടോ. നമ്മൾ നേരത്തെ വൈജ്ഞാനിക സമീപനത്തിന്റെ വക്താക്കൾ പറഞ്ഞു, പിയാഷെ, ജെറോമസ് ബ്രൂണർ, ഡേവിഡ് അസുബൽ. ഇവിടെ ഇപ്പം നമ്മൾ ജ്ഞാനനിർമ്മിതിയുടെ വക്താക്കളാണ് പറഞ്ഞത്, ജീൻ പിയാഷെ, Bruner and Vygotsky. Okay, clear ആണല്ലോ? അവർ വേറൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നത്, കണ്ടെത്തലുകളിലൂടെയുള്ള പഠനത്തിൽ ഉണ്ടായിരിക്കേണ്ട മൂന്ന് സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് ഉത്തേജനം, രണ്ട് നിലനിർത്തൽ, മൂന്ന് മാർഗദർശനം. ഉത്തേജനം വേണം, അത് നിലനിർത്തണം, മാർഗദർശനം വേണം. കണ്ടെത്തലുകളിലൂടെയുള്ള പഠനത്തിൽ ഉണ്ടായിരിക്കേണ്ട മൂന്ന് സാഹചര്യങ്ങൾ കേട്ടോ: ഉത്തേജനം, നിലനിർത്തൽ, മാർഗദർശനം. ഓക്കെ, ജ്ഞാനനിർമ്മിതിവാദക്കാരാണ് ഇത് പറഞ്ഞു വെക്കുന്നത് കേട്ടോ. മനുഷ്യന് എപ്പോഴും അവർ പറയുന്നത് മനുഷ്യൻ എപ്പോഴും അവൻ്റെ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അറിവ് നിർമ്മിക്കുന്നത് എന്നുകൂടിയാണ് അവർ പറയുന്നത് കേട്ടോ. മനുഷ്യൻ എപ്പോഴും അവൻ്റെ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അറിവുകൾ നിർമ്മിക്കുന്നത് എന്ന് ജ്ഞാനനിർമ്മിതിക്കാർ പറയുന്നു. അപ്പോൾ നമുക്ക് നോക്കാം സമഗ്രതാവാദം. സമഗ്രതാവാദം ഇതിൽ ഉത്തേജനം, നിലനിർത്തൽ, മാർഗദർശനം അതൊന്ന് നോട്ട് ചെയ്തല്ലോ കേട്ടോ. കണ്ടെത്തലുകളിലൂടെയുള്ള പഠനത്തിൽ ഉണ്ടായിരിക്കേണ്ട മൂന്ന് സാഹചര്യങ്ങൾ: ഉത്തേജനം, നിലനിർത്തൽ, മാർഗദർശനം. അതൊന്ന് മനസ്സിലാക്കി വെച്ചോളൂ കേട്ടോ. അത് അടുത്തത് സമഗ്രതാവാദം നോക്കുക. സമഗ്രതയിലാണ് യഥാർത്ഥമായ അറിവ് എന്നാണ് സമഗ്രതാവാദക്കാർ പറയുന്നത്. സമഗ്രതയിലാണ് യഥാർത്ഥ അറിവ്. അംശത്തിനേക്കാൾ പ്രാധാന്യം അവർ എന്തിനു കൊടുക്കുന്നുണ്ട്? സമഗ്രതയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ വേറെ രീതിയിൽ അതിന് പറയാം, ഭാഗങ്ങളുടെ ആകെത്തുകയേക്കാൾ വലുതാണ് സമഗ്രത. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ക്ലിക്കായി എന്ന് വിചാരിക്കുന്നല്ലേ? അപ്പൊ നോക്കിയേ, പിന്നെ അത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കൊരു ആനയുടെ തുമ്പിക്കൈ മാത്രം, ഇതുവരെ ആനയെ കാണാത്തൊരു കുട്ടിക്ക് ആനയുടെ തുമ്പിക്കൈ മാത്രം കാണിച്ചു കൊടുത്തിട്ട് ഏത് ജീവിയാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇത് ഏത് ജീവിയാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല അല്ലേ? പക്ഷെ ആനയുടെ മുഴുവനായ രൂപം കാണിച്ചു കൊടുത്തിട്ട്, വലിയൊരു ആനയുടെ മുഴുവൻ രൂപം കാണിച്ചു കൊടുത്തതിന് ശേഷം ആനയുടെ തുമ്പിക്കൈ മാത്രം കാണിച്ചു കൊടുത്ത് ഇത് ആനയുടെ ഏത് ഭാഗമാണ് എന്ന് ചോദിച്ചാൽ അവരെന്ത് പറയും? ഉത്തരം തുമ്പിക്കൈ എന്ന് പറയും. അല്ലാണ്ട് ആനയുടെ തുമ്പിക്കൈ മാത്രം ഇതുവരെ ആനയെ കാണാത്തൊരു കുട്ടിക്ക് കാണിച്ചു കൊടുത്താൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് ആനയാണെന്ന് പറയാൻ പറ്റില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ചുരുക്കി ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞെന്നുള്ളൂ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഗസ്റ്റാൾട്ട് സൈക്കോളജി മാക്സ് വേർത്തിമർ ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം പറയുന്നുണ്ട്. സംവേദങ്ങളെ സ്വാധീനിക്കുന്ന 4 ദൃശ്യ ഘടകങ്ങളെ കുറിച്ച് അവർ പറയുന്നുണ്ട്. സംവേദങ്ങളെ സ്വാധീനിക്കുന്ന 4 ദൃശ്യ ഘടകങ്ങളെ കുറിച്ച് അവർ പറയുന്നുണ്ട്. ഒന്നാമത് സാമീപ്യം, രണ്ടാമത് സാദൃശ്യം, മൂന്നാമത് പൂർത്തീകരണം, നാലാമത്തത് ലാളിത്യം. ഓക്കെ, സംവേദങ്ങളെ സ്വാധീനിക്കുന്ന 4 ദൃശ്യ ഘടകങ്ങളെ കുറിച്ച് ഗസ്റ്റാൾട്ടിസത്തിലാണ് പറയുന്നത്. സമഗ്രതാവാദത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒന്ന് സാമീപ്യം, രണ്ടാമത്തത് സാമീപ്യം സാദൃശ്യം. സാമീപ്യം കഴിഞ്ഞാൽ പിന്നെ അടുത്ത സാദൃശ്യമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പൂർത്തീകരണം, പിന്നെ ലാളിത്യം. ഇത് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഓക്കെ, അവിടെ അത് മനസ്സിലാക്കിക്കോളുക. ഇനി നമുക്കിത് ഇത്രയും ഈ സ്റ്റാർട്ടിങ് എന്ന നിലക്ക് ഞാൻ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ സമഗ്രതാവാദത്തിലെ ചില കാര്യങ്ങളൂടെ പറഞ്ഞിവിടെ ഈ കാര്യങ്ങൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ തുടർച്ചയായിരിക്കും അടുത്ത ക്ലാസ്സിൽ ഉണ്ടാവുക. എല്ലാത്തിനെയും കുറിച്ചൊരു ബോധം നമ്മളിൽ ഉണ്ടാവണം. എന്താണ് സമഗ്രതാവാദം, എന്താണ് ജ്ഞാനനിർമ്മിതിവാദം, എന്താണ് വൈജ്ഞാനിക ജ്ഞാനനിർമ്മിതിവാദം, എന്താണ് വ്യവഹാരവാദം, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം. അതിനാണ് വളരെ ചുരുക്കി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാനിത് പറഞ്ഞു തന്നത്. ഇനി കുറച്ച് വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ചോദിക്കാം നിങ്ങളടുത്ത്. അത് ഇനിയിപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്നവരൊക്കെ ഉണ്ടാവും, അവർ വളരെ ശ്രദ്ധയോടിരിക്കുക. ഈ ക്വസ്റ്റ്യൻസൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇതിൻ്റെ തുടർച്ചയായിരിക്കും ഈ സമഗ്രതാവാദം കഴിഞ്ഞു, ഗസ്റ്റാൾട്ടിസം കഴിഞ്ഞു, ഇതിൻ്റെ തുടർച്ചയായിരിക്കും നമ്മളിനി ക്ലാസ് മുന്നോട്ട് പോവുക. അതിനിടയിൽ ഇതുപോലെ 10 15 വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളും ചോദിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ആ ചോദ്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഓക്കെ, നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, വിഷയങ്ങളെ വേർതിരിച്ച് പഠിക്കുന്നതിന് പകരം പരസ്പരം ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന സമീപനം ഏതാണ്? ഏത് സമീപനമാണ്? വേഗം പറയൂ. യെസ്, ഇന്റഗ്രേഷൻ ആണ് അല്ലേ? ഉദ്ഗ്രഥിത സമീപനമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? വിഷയങ്ങളെ വേർതിരിച്ച് പഠിപ്പിക്കുന്നതിന് പകരം പരസ്പരം ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന സമീപനമാണ് ഉദ്ഗ്രഥിത സമീപനം അഥവാ ഇന്റഗ്രേഷൻ. അപ്പൊ എന്തുകൊണ്ടാണ് പറയുന്നത്? ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ഇപ്പോഴും ഇന്റഗ്രേഷൻ തന്നെയാണ് അല്ലേ? അത് നമ്മളിപ്പം മാലയെ കുറിച്ച് രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് മാല നല്ല മാല, 10 മുത്തുള്ള മാല എന്നാണ് പഠിപ്പിച്ചതെന്നിരിക്കട്ടെ. മാല നല്ല മാല മലയാളമായി, 10 മുത്തെന്ന് പറയുമ്പോൾ എത്ര മുത്തുണ്ട് അതിൽ? 10 മുത്തുണ്ട് അല്ലേ? അപ്പൊ 10 മുത്തെന്ന് പറയുന്നത് എന്തായി? ഗണിതമായി. അങ്ങനെ ഇനി പരിസര പഠനത്തിൽ എന്തെങ്കിലും കൂടെ ആഡ് ചെയ്യുമ്പോൾ അത് പരിസര പഠനം കൂടി കോർത്തിണക്കി, അങ്ങനെ ഒന്നിനോടൊന്ന് ബന്ധിപ്പിച്ച് പഠിപ്പിക്കുക, അതാണ് ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
നോക്കണേ, അഹവും, അത് സെൽഫ് കേട്ടാ, അഹവും ആദർശനാത്മക അഹവും തമ്മിലുള്ള പൊരുത്തക്കേടുകളാണ് വ്യക്തിത്വത്തിലെ വൈകല്യങ്ങൾക്ക് കാരണം എന്ന് സിദ്ധാന്തിച്ചത് ആരാണ്? ആരാണ് അങ്ങനെ പറഞ്ഞത്? അഹം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരാളെ പേര് ഓർമ്മ വരണം കേട്ടോ. അഹവും ആദർശനാത്മക അഹവും തമ്മിലുള്ള പൊരുത്തക്കേടുകളാണ് വ്യക്തിത്വത്തിലെ വൈകല്യങ്ങൾക്ക് കാരണമെന്ന് പറഞ്ഞത് ആരാണ്? അഹം എന്ന് പറയുമ്പോൾ തന്നെ കാൾ റോജേഴ്സ്. ആരാണ് അങ്ങനെ പറഞ്ഞത്? കാൾ റോജേഴ്സ് ആണ്. പെട്ടെന്ന് അത് ക്ലിക്ക് ആവണം കേട്ടോ. കാൾ റോജേഴ്സ് ആണ് അങ്ങനെ പറഞ്ഞു വെച്ചത് കേട്ടോ. അപ്പൊ ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഉൾക്കാഴ്ച പഠന സിദ്ധാന്തം ഏത് മനഃശാസ്ത്ര ചിന്താധാരയാണ് മുന്നോട്ട് വെച്ചത്? ഉൾക്കാഴ്ച നമുക്ക് പെട്ടെന്ന് തന്നെ പറയാൻ പറ്റണം കേട്ടോ. ഏകദേശം എല്ലാവരും കവർ ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. ഉൾക്കാഴ്ച പഠന സിദ്ധാന്തം ഏത് മനഃശാസ്ത്ര ചിന്താധാരയാണ് മുന്നോട്ട് വെച്ചത്? ഉൾക്കാഴ്ച ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രമാണ് കേട്ടോ. ഉൾക്കാഴ്ച പഠന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രമാണ്. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അത് ക്ലിക്കായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചിത്രത്തിൽ 8 രേഖാഖണ്ഡങ്ങളെ 4 സെറ്റ് രേഖാഖണ്ഡങ്ങളായി പ്രത്യക്ഷണം ചെയ്യുന്നു. ഈ പ്രതിഭാസത്തിന്റെ പേരെന്താണ്? ഇത് നോക്കി കഴിഞ്ഞാൽ ഇവിടെ കാണിക്കാം. ഇതിന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നത് കേട്ടോ. ഓക്കെ, അവിടെ ഉണ്ട് സാമീപ്യ നിയമം അല്ലെ? ഒന്നിനോടൊന്ന് ബന്ധപ്പെടുത്തി ഒന്നിനോടൊന്ന് ഒട്ടിച്ചേർന്ന് അല്ലെ? സാമീപ്യം, ഒന്ന് ഒട്ടിച്ചേർന്നല്ല, തൊട്ടടുത്തടുത്ത് ഒന്നിനോടൊന്ന് സാമീപ്യമുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ അത് സാമീപ്യ നിയമമാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് നമുക്ക് അതിന് തൊട്ടടുത്തുള്ളതും പഠിക്കാം. നോക്കിയേ, ഇതെന്താണ്? സമ്പൂർണ്ണ നിയമം അല്ലെ? സമ്പൂർണ്ണ നിയമം. സമ്പൂർണ്ണ നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? പൂർത്തീകരിക്കാനുണ്ടാവും എപ്പോഴും. അത് പൂർത്തീകരിക്കാനുള്ള ഒരു ത്വരം കൂടി നമുക്കുണ്ടാവും അല്ലേ? ഒരു റൗണ്ട് ഉണ്ട്, അത് പൂർത്തിയായിട്ടില്ല. അതുപോലെ തന്നെ ആ ചതുരം പൂർത്തിയായില്ല, കുത്തു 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 കുത്തായിട്ടുണ്ട് അല്ലേ? അത് പൂർത്തീകരിക്കാനുള്ള ഒരു ത്വരയുണ്ടാവും. അതാണ് സമ്പൂർണ്ണ നിയമം. സമ്പൂർണ്ണം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടാണെന്ന് ആരും വിചാരിക്കരുത്. സമ്പൂർണ്ണം എന്ന് പറഞ്ഞാൽ പൂർണ്ണമല്ലാത്തതാണ്. അതിങ്ങനെ നമുക്ക് പൂർത്തീകരിക്കാൻ തോന്നും. ഓക്കെ, അടുത്തത് തുടർച്ചാ നിയമം. നോക്കിയേ, തുടർച്ചാ നിയമം. ഒന്നിനോടൊന്ന് തുടർച്ചയായിട്ട് പോരുക. ഒന്നിങ്ങനെ സ്പൈറലായിട്ടാണ് നിൽക്കുന്നത് അല്ലേ? മറ്റേതിങ്ങനെ ഒന്നിനോടൊന്നിനോടൊന്ന് തുടർച്ചയായിട്ടുള്ള നിയമം. ഓക്കെ, ഈ നിയമങ്ങളെക്കുറിച്ച് ഈ ചിത്രങ്ങളെ കുറിച്ചൊക്കെ ധാരണ വേണം. ചിത്രങ്ങളൊക്കെ കാണാറുണ്ട്, അപ്പൊ അതൊന്ന് മനസ്സിൽ വെക്കുക. ഓക്കെ, ചോദ്യത്തിലേക്ക് പോവാം. ആശയ രൂപീകരണ പ്രക്രിയയുടെ ഏത് ഘട്ടത്തിലാണ് വസ്തുക്കളുടെ അഭാവത്തിൽ അവയെപ്പറ്റി ഓർക്കാനും ചിന്തിക്കാനും കഴിയുന്നത്? ആശയ രൂപീകരണ പ്രക്രിയയുടെ ഏത് ഘട്ടത്തിലാണ് വസ്തുക്കളുടെ അഭാവത്തിൽ അവയെപ്പറ്റി ഓർക്കാനും ചിന്തിക്കാനും കഴിയുന്നത്? അത് ബ്രൂണറുടെ ഒരു 3 ഘട്ടങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ആ ഘട്ടങ്ങളിൽ ഒരു ഘട്ടമാണ് കേട്ടോ. ആശയ രൂപീകരണ പ്രക്രിയയിൽ ഏത് ഘട്ടത്തിലാണ് വസ്തുക്കളില്ലാണ്ട് വസ്തുക്കളുടെ അഭാവത്തിൽ അവയെ പറ്റി ഓർക്കാൻ പറ്റുന്നത്, ഓർക്കാനും ചിന്തിക്കാനും കഴിയണം? ബിംബന ഘട്ടമാണ് കേട്ടോ. അതാണ് ബിംബന ഘട്ടം. വസ്തുക്കളില്ലാതെ, വസ്തുക്കളുടെ അഭാവത്തിൽ ബിംബന ഘട്ടമാണ് കേട്ടോ, ബിംബന ഘട്ടം. ഓക്കെ, അടുത്ത് നോക്കുക, ബ്രൂണറുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങളുടെ ക്രമം കണ്ടെത്തുക. അപ്പൊ നമ്മൾ നോക്കിയേ, ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാവരും വായിച്ചിട്ടുണ്ടാവില്ല, ഒരു തവണയെങ്കിലും വായിച്ചിട്ടുണ്ടാവും അല്ലേ? നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം എന്ന് പാടി പാടി പാടിയൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം, ഇത് മറക്കരുത് കേട്ടോ. ചിലത് റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്, വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ കേട്ടോ. പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം. ഓക്കെ, അപ്പൊ അത് ഓർത്ത് വെക്കുക. ഓക്കെ, ജെറോം എസ് ബ്രൂണർ ആശയ രൂപീകരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച പഠനഘട്ടങ്ങളിൽ പെടാത്തത് ഏതെന്ന് കേട്ടോ ചോദ്യം. അപ്പൊ നോക്കിയ ബിംബനഘട്ടം, വിചിന്തനഘട്ടം, പ്രതീകാത്മക ഘട്ടം, പ്രവർത്തന ഘട്ടം. നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായില്ലേ? ബിംബനഘട്ടം അദ്ദേഹത്തിൻ്റെതാണ്, അതുപോലെ പ്രതീകാത്മക ഘട്ടം അദ്ദേഹത്തിൻ്റെതാണ്, പ്രവർത്തന ഘട്ടം അദ്ദേഹത്തിൻ്റെയാണ്. അപ്പൊ അത് ഇല്ലാത്തത് ഏതാണ്? വിചിന്തന ഘട്ടം. അത് കണ്ടാൽ തന്നെ അറിയാം വിചിന്തന ഘട്ടമാണ്. ഓക്കെ, അതിനൊന്നും പറയാനില്ല. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഏതൊരാശയത്തിൻ്റെയും പ്രാഥമിക തലം പ്രവർത്തനത്തിൻ്റെതാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഏതൊരാശയത്തിൻ്റെയും പ്രാഥമിക തലം പ്രവർത്തനത്തിൻ്റെതാണെന്ന് അഭിപ്രായപ്പെട്ടത് ബ്രൂണർ തന്നെയാണ് കേട്ടോ. ജെറോം എസ് ബ്രൂണർ. ബ്രൂണറെ കുറിച്ചാണ് ഇപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചത് കേട്ടോ. അപ്പം ഏതൊരാശയത്തിൻ്റെയും പ്രാഥമിക തലം പ്രവർത്തനത്തിൻ്റെതാണെന്ന് പറഞ്ഞതും ജെറോം എസ് ബ്രൂണറാണ് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വ്യക്തി വ്യത്യാസത്തിൽ ഉൾപ്പെടാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ വ്യക്തി വ്യത്യാസത്തിൽ ഉൾപ്പെടാത്തത് ഏതെന്ന് കേട്ടോ. ഓപ്ഷൻ എ താല്പര്യങ്ങളിലെയും അഭിരുചികളിലെയും വ്യത്യാസം. ഓപ്ഷൻ ബി സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളിലെ വ്യത്യാസം. സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളിലെ വ്യത്യാസം. ഓപ്ഷൻ സി പഠന ശൈലിയിലെ വ്യത്യാസങ്ങൾ. ഓപ്ഷൻ ഡി വൈകാരികമായ വ്യത്യാസങ്ങൾ. നോക്കിയേ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വ്യക്തി വ്യത്യാസത്തിൽ ഉൾപ്പെടാത്തത് ഏതെന്ന് കേട്ടോ. അപ്പൊ ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടാവില്ലേ? ഓപ്ഷൻ ബി ആണ് ഉത്തരം, സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളിലെ വ്യത്യാസം. അത് പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ജസ്റ്റ് ഒന്ന് ഓപ്ഷനിൽ തന്നെ ബാക്കി മൂന്നെണ്ണം കട്ട് ചെയ്യാൻ പറ്റും. അടുത്ത ചോദ്യം നോക്കിയാ, കുട്ടികളിലെ വ്യക്തി വ്യത്യാസങ്ങൾ പരിഗണിക്കുന്ന ഒരു അധ്യാപിക താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് തിരഞ്ഞെടുക്കുക? നോക്കണേ. ഒന്നാമത്തെ, കുട്ടികളെ സ്വയം പഠനത്തിന് പ്രേരിപ്പിക്കുന്നു. കുട്ടികളെ സ്വയം പഠനത്തിന് പ്രേരിപ്പിക്കുന്നു. ഓപ്ഷൻ ബി ഇടയ്ക്കിടെ പരീക്ഷകൾ നടത്തുന്നു. ഓപ്ഷൻ സി വൈവിധ്യമാർന്ന ബോധന രീതികൾ അവലംബിക്കുന്നു. ഓപ്ഷൻ ഡി ക്ലാസ് PTA യോഗങ്ങൾ ഇടയ്ക്കിടെ നടത്തുന്നു. ഇത് വായിക്കുന്ന അത്യാവശ്യം കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ആളുകൾക്ക് ഇത് ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ മൂന്ന് ഓപ്ഷൻ പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? കുട്ടികളുടെ വ്യക്തി വ്യത്യാസങ്ങൾ പരിഗണിക്കുന്ന ഒരു അധ്യാപികയാണ്. പല രീതിയിൽ പല ഇന്റലിജൻസ് ഉള്ള കുട്ടികളുണ്ടാവും, പല IQ ലെവലുള്ള കുട്ടികളുണ്ടാവും. അവരെയൊക്കെ പരിഗണിക്കുന്ന ഒരു അധ്യാപികയ്ക്ക് ആപ്റ്റായൊരു ഉത്തരം വൈവിധ്യമാർന്ന ബോധന രീതികൾ അവലംബിക്കുന്നു എന്ന് തന്നെയാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം കേട്ടോ. അതുപോലെ തന്നെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പ്രക്ഷേപണ തന്ത്രങ്ങളിൽ ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. പ്രക്ഷേപണ തന്ത്രങ്ങളിൽ പ്രക്ഷേപണ തന്ത്രങ്ങൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ റോഷ പിന്നെ മഷിയൊപ്പ് പരീക്ഷയൊക്കെ ആയിരിക്കും പെട്ടെന്ന് മനസ്സിൽ വരിക അല്ലേ? അതിലേക്ക് തന്നെ വരുന്നത് പ്രക്ഷേപണ തന്ത്രങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാട്ടോ. ഉൾപ്പെടാത്തത് ഏത്? റോഷ മഷിയൊപ്പ് പരീക്ഷ ഓപ്ഷൻ എ. ഓപ്ഷൻ ബി സാമൂഹിക ബന്ധ പരിശോധനകൾ, option C thematic apperception test, option D പദസഹചരത്വ പരീക്ഷ. പദസഹചരത്വ പരീക്ഷ നോക്കണേ. അപ്പം നാല് ഓപ്ഷനുമായി. അതിലേതാ ഉത്തരം? റോഷ മഷിയൊപ്പ് പരീക്ഷയാണോ? അതുപോലെ ഈ പ്രക്ഷേപണ തന്ത്രങ്ങളിൽ ഉൾപ്പെടാത്തതാട്ടോ. റോഷ മഷിയൊപ്പ് പരീക്ഷ, സാമൂഹിക ബന്ധ പരിശോധനകൾ, തിമാറ്റിക് അപ്രസെപ്ഷൻ ടെസ്റ്റ്, പദസഹചരത്വ പരീക്ഷ. ഏതാണ് അതിന് ഉത്തരം? ഓപ്ഷൻ ബി ആണ്, സാമൂഹിക ബന്ധ പരിശോധനകൾ എന്നാണ് കേട്ടോ. നമുക്കറിയാതെ നമ്മളിൽ ഇതിൽ നമ്മളെ പ്രക്ഷേപണ തന്ത്രങ്ങളിൽ പെടാത്തതാണല്ലോ. ജസ്റ്റ് വേഗം മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ ഓപ്ഷനിൽ നിന്ന് വേഗം മൂന്നെണ്ണം കട്ട് ചെയ്തിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വൈഗോട്സ്കിയെ സംബന്ധിക്കുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ നമുക്ക് പറയാം. ഓക്കെ, വൈഗോട്സ്കി പറഞ്ഞു വെച്ച ചില കാര്യങ്ങളാണ്. അഹം കേന്ദ്രീകൃത ഭാഷണം വെറും അർത്ഥശൂന്യമായ ഒരു വ്യവഹാരമല്ല എന്ന് അഭിപ്രായപ്പെട്ടത് വൈഗോട്സ്കിയാണ് കേട്ടോ. അഹം കേന്ദ്രീകൃത ഭാഷണം, അഹം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അഹം കേന്ദ്രീകൃത ഭാഷണം, അഹം കേന്ദ്രീകൃത ഭാഷണം വെറും അർത്ഥശൂന്യമായ ഒരു വ്യവഹാരമല്ല എന്ന് അഭിപ്രായപ്പെട്ടത് വൈഗോട്സ്കിയാണ്. ഓക്കെ, അടുത്തത് ഭാഷയ്ക്കും ചിന്തയ്ക്കും വ്യത്യസ്ത ജനിതക വേരുകളാണുള്ളത്. രണ്ടും വികാസം പ്രാപിക്കുന്നത് വ്യത്യസ്ത വഴികളിലൂടെയാണെന്ന് പറഞ്ഞത് ആരാണ്? ആരാണ്? വൈഗോട്സ്കി. ഭാഷയ്ക്കും ചിന്തയ്ക്കും വ്യത്യസ്ത ജനിതക വേരുകളാണുള്ളത്. ഓക്കെ, അത് പറഞ്ഞത് വൈഗോട്സ്കിയാണ്. അതുപോലെ തന്നെ വൈഗോട്സ്കി പറഞ്ഞ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ബാഹ്യവും സമൂഹവൽകൃതവുമായ വാചിക ഭാഷണത്തിൽ നിന്ന് അന്തസംഭാഷണത്തിലേക്കുള്ള സംക്രമണത്തെ ചൂണ്ടിക്കാണിച്ചത് ആര്? അതാരാണ്? വൈഗോട്സ്കി തന്നെ കേട്ടോ. ബാഹ്യവും സമൂഹവൽകൃതവുമായ വാചിക ഭാഷണത്തിൽ നിന്ന് അന്തസംഭാഷണത്തിലേക്കുള്ള സംക്രമണത്തെ ചൂണ്ടിക്കാണിച്ചത് വൈഗോട്സ്കിയാണ്. ഈ വാക്കുകളെ കുറച്ച് കട്ടുകെട്ടി വാക്കുകളാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പരീക്ഷ പേപ്പറിൽ കാണുമ്പോൾ നമുക്ക് കത്തണം കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇത് കുറച്ച് വൈഗോട്സ്കി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞെന്നുള്ളൂ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
സ്വത്വ സാക്ഷാത്കാര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാന്ന് നിങ്ങൾക്കറിയാലോ. ആരാണ് സ്വത്വ സാക്ഷാത്കാര സിദ്ധാന്തം ആവിഷ്കരിച്ചത്? അബ്രഹാം മാസ്ലോ ആണ് കേട്ടോ. നമ്മൾ ഇപ്പം ഇങ്ങനെ ഞാൻ കുറച്ച് ആദ്യം നമ്മുടെ ഭാഗം നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് കണ്ടിന്യൂ ആയിട്ട് ഓരോ ചാപ്റ്റർ ഓരോ ചാപ്റ്റർ ആയിട്ട് നമ്മൾ പോകും. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസും കൂടെ ഉണ്ടാവും കേട്ടോ. കുറച്ച് ഭാഗം നമ്മൾ ക്ലാസ് ആയിരിക്കും, ബാക്കിയുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. നമുക്ക് ക്ലാസ് എടുത്ത് വരുന്നത് കാരണം നിങ്ങൾക്ക് ചോദ്യം ഒന്നും കൂടെ അടിസ്ഥാനപ്പെടുത്തി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ക്ലാസ്സിൻ്റെ കൂടെയാണ് ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കേട്ടോ. നമ്മൾ എവിടെയാണോ ക്ലാസ് എടുത്ത് നിർത്തിയത് അതിൻ്റെ തുടർഭാഗങ്ങളായിരിക്കും അടുത്ത ക്ലാസ്സിലുണ്ടാവുക. അതിൻ്റെ പകുതി വെച്ച് നമ്മൾ ഇതുപോലെയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നോക്കിയേ, സ്വത്വ സാക്ഷാത്കാര സിദ്ധാന്തം ആവിഷ്കരിച്ച മനഃശാസ്ത്രജ്ഞനാരാണ്? Abraham Maslow. Okay, Abraham മാസ്ലോയുടെ തന്നെ വേറൊരു കാര്യം പറയാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ഏത്? ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ഏത്? ശാരീരിക ആവശ്യങ്ങളാണോ, സുരക്ഷിതത്വമാണോ, സ്നേഹമാണോ, സ്വത്വാവിഷ്കാരമാണോ? ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്ന എബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഉയർന്നു നിൽക്കുന്നത്. അപ്പം നമ്മുടെ പിന്നെ എബ്രഹാം മാസ്ലോയുടെ ആവിഷ്കാര ശ്രേണികളൊക്കെ നിങ്ങൾ അത് സ്വത്താവിഷ്കാരം, ആദരം, സ്നേഹം, സുരക്ഷിതത്വം, ശാരീരികം അങ്ങനെ പറഞ്ഞിട്ട് ഒരു പിരമിഡ് പോലെ ഉണ്ടാക്കിയിട്ട് അത് എല്ലാം ഓരോ ഘട്ടങ്ങൾ ഓരോ ഘട്ടങ്ങൾ പഠിക്കണം കേട്ടോ. നമ്മളത് പഠിച്ചു വരും. നമ്മൾ ഓരോ ചാപ്റ്റർ കവർ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ അതിൽ വരും കേട്ടോ. അപ്പം നമുക്ക് വിശദമായിട്ട് പഠിക്കാം. ഇപ്പം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അബ്രഹാം മാസ്ലോയുടെ ആവശ്യ ശ്രേണിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ഏതാണ്? 4 ഓപ്ഷൻ പറഞ്ഞല്ലേ. ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് സ്വത്വാവിഷ്കാരമാണ് കേട്ടോ. ഏറ്റവും ഉയരത്തിൽ സ്വത്വാവിഷ്കാരമാണ് കേട്ടോ. സ്വത്വാവിഷ്കാരമാണ് ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ട്രൈ തിയറി മുന്നോട്ട് വെച്ചത് ആരാന്ന് നിങ്ങൾക്ക് അറിയാലോ? ട്രൈ തിയറി ആൽപോർട്ടാണ്. ട്രൈ തിയറി മുന്നോട്ട് വെച്ചത് ആൽപോർട്ടാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആശയ രൂപീകരണ പ്രക്രിയ ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? ആശയ രൂപീകരണ പ്രക്രിയ ഘട്ടങ്ങൾ പലപ്പോഴും നമുക്ക് പരീക്ഷയിൽ പേപ്പർ അത് നമ്മളെ കൺഫ്യൂഷൻ ആക്കാറുണ്ട്. ആശയ രൂപീകരണത്തിന്റെ പ്രക്രിയ ഘട്ടങ്ങൾ ഒന്ന് ഞാനത് നേരെ ഉത്തരത്തിലേക്ക് പോവുകയാണ്. സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം. അതങ്ങനെ തന്നെ ബോക്സിൽ എഴുതി വരച്ച് പഠിച്ചോളൂ കേട്ടോ. നമുക്കിപ്പോൾ സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം, പ്രത്യക്ഷണം, വർഗീകരണം, സംവേദനം, സാമാന്യവൽക്കരണം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറച്ചൊക്കെ ചോദിക്കും. ആശയ രൂപീകരണത്തിന്റെ പ്രക്രിയാ ഘട്ടങ്ങൾ എന്ന് നമ്മൾ എഴുതി വെക്കുക. അതിൻ്റെ താഴെ സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം എന്ന് നമ്മൾ അതുപോലെ തന്നെ എഴുതി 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 പഠിക്കുക കേട്ടോ. അപ്പോൾ സ പ്ര വ സ, ആദ്യം സംവേദനം, പിന്നെ പ്രത്യക്ഷണം, പിന്നെ വർഗീകരണം, പിന്നെ സാമാന്യവൽക്കരണം കേട്ടോ. അതപ്പോൾ അതങ്ങനെ തന്നെ എന്തെങ്കിലും ചെറിയ കോഡുകൾ ഉണ്ടാക്കിയിട്ടെങ്കിലും അത് പഠിച്ചു വെക്കണം കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
ഓക്കെ, ഇനി കുറച്ച് വലിയ ചോദ്യമാണ്. ഇങ്ങനെ തന്നെയാണ് സൈക്കോളജിയിൽ മിക്കവാറും ചോദ്യങ്ങൾ ഉണ്ടാവുക, ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം, പഠനത്തിന് സാമൂഹ്യമായ ഇടപെടലിന് പ്രാധാന്യം നൽകിയ മനഃശാസ്ത്രജ്ഞനാണല്ലോ വൈഗോട്സ്കി. പഠനത്തിന് സാമൂഹ്യമായ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് വൈഗോട്സ്കിനെ ഓർമ്മ വരും. അപ്പൊ പഠനത്തിന് സാമൂഹ്യമായ ഇടപെടലിന് പ്രാധാന്യം നൽകിയ മനഃശാസ്ത്രജ്ഞനാണല്ലോ വൈഗോട്സ്കി. ഒരു വ്യക്തിക്ക് പഠനത്തിൽ സ്വന്തമായി എത്തിച്ചേരാൻ പറ്റുന്ന നിലയും മറ്റുള്ളവരുടെ സഹായത്തോടെ എത്തിച്ചേരാൻ പറ്റുന്ന ഉയർന്ന നിലയുമുണ്ട്. ഈ രണ്ട് നിലകൾക്കിടയിലുമുള്ള മണ്ഡലത്തിന് പറയുന്ന പേര്, സ്വന്തമായിട്ടുള്ളതും ഒരാൾ പുഷ് ചെയ്തിട്ട് ഒരാൾ സ്കഫോൾഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെയും ഇടയിൽ നിൽക്കുന്ന ഒരു മണ്ഡലത്തിൻ്റെ പേരുണ്ട്. അത് പേരെന്താണ്? സമീപസ്ഥ വികസന മണ്ഡലം കേട്ടോ. സമീപസ്ഥ വികസന മണ്ഡലം. ഒരു വികസനത്തിന്റെ സമീപത്ത് കിടക്കുന്നു, അതിന്റെ മുകളിലുമല്ല. അപ്പൊ സമീപസ്ഥ വികസന മണ്ഡലം സെൻട്രൽ എടുക്കുന്ന കേട്ടോ. അപ്പൊ അത് ഓർത്ത് വെക്കുക. അടുത്ത ചോദ്യം, ശിശു നിലവിലുള്ള വികാസ നിലയിൽ നിന്ന് ഉയർന്ന് കൂടുതൽ മെച്ചപ്പെട്ട മറ്റൊരു വികാസ നിലയിലേക്ക് പ്രവേശിക്കുന്നത് അതും ഏത് തന്നെയാണ്? സമീപസ്ഥ വികാസ മണ്ഡലം തന്നെയാണ് കേട്ടോ. ഈ രണ്ട് ചോദ്യത്തിന് ഉത്തരം ഒന്ന് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ചോദിക്കാം, ശിശു നിലവിലുള്ള വികാസ നിലയിൽ നിന്നും ഉയർന്ന് കൂടുതൽ മെച്ചപ്പെട്ട മറ്റൊരു വികാസ നിലയിലേക്ക് പ്രവേശിക്കുന്നതും സമീപസ്ഥ വികാസ മണ്ഡലം തന്നെയാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കുക, സമീപസ്ഥ വികസന മണ്ഡലം എന്ന ആശയം രൂപപ്പെടുത്തിയത് ആരാണ്? അപ്പം നിങ്ങൾക്ക് പിന്നെ ഈസി ആയിട്ട് പറയാലോ, ആ ഒരു ഇത്രയും മനസ്സിലാക്കി വെച്ച ഒരാൾക്ക് സമീപസ്ഥ വികസന മണ്ഡലം എന്ന ആശയം രൂപീകരിച്ചത് ആരാണ്? രൂപപ്പെടുത്തിയത് വൈഗോട്സ്കിയാണ്. ഓക്കെ, അപ്പം അത്രയും കിട്ടിയല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആദ്യ ബാല്യം, അത് ഏർലി ചൈൽഡ്ഹുഡ്. ആദ്യ ബാല്യത്തിലെ ഡെവലപ്മെന്റ് ടാസ്കുകളിൽ ഉൾപ്പെടാത്തതേത്? ആദ്യ ബാല്യത്തിലെ ഡെവലപ്മെന്റ് ടാസ്കുകളിൽ ഉൾപ്പെടാത്തതാട്ടോ. നടക്കാൻ പഠിക്കൽ, ലിംഗവ്യത്യാസം മനസ്സിലാക്കുക, സാമൂഹിക അംഗീകാരമുള്ള പെരുമാറ്റ രീതികൾ പ്രദർശിപ്പിക്കുക, വിസർജന പ്രക്രിയകളെ നിയന്ത്രിക്കുക. അപ്പൊ എന്താ ഉത്തരം? ഓപ്ഷൻ ഡി തന്നെയാണ്, വിസർജന പ്രക്രിയകളെ നിയന്ത്രിക്കുക. ആദ്യ ബാല്യത്തിലെ ഡെവലപ്മെന്റ് ടാസ്കുകളിൽ ഉൾപ്പെടാത്തതാണ് വിസർജന പ്രക്രിയകളെ നിയന്ത്രിക്കുക എന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം കൂടി ചോദിക്കാം. യൗവനാരംഭം മുതൽ പരിപക്വത പ്രാപിക്കും വരെയുള്ള കാലഘട്ടം ഏതാണ്? യൗവനത്തിന്റെ ആരംഭം മുതൽ പരിപക്വത പ്രാപിക്കും വരെയുള്ള കാലമാണ് കൗമാരം എന്ന് പറയുന്നത് കേട്ടോ. അറിയാവുമായിരിക്കും എല്ലാവർക്കും അല്ലേ കൗമാരം എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ക്ലാസ് ബൈ ക്ലാസ് ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പം ഞാൻ കുറച്ച് ക്ലാസ് എടുക്കും, പിന്നെ ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, മുന്നോട്ടുള്ള ചോദ്യങ്ങളൊക്കെ പറയും. ഈ ചോദ്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്യും. ഓരോ ക്ലാസ് ഇപ്പം നമ്മൾ വ്യവഹാരവാദത്തെക്കുറിച്ച് വ്യവഹാര സമീപനത്തെക്കുറിച്ച് ആദ്യം പറഞ്ഞു. ഇപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ തുടക്കം വ്യവഹാര സമീപനം ആണ്, വ്യവഹാര സമീപനത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ വൈജ്ഞാനിക സമീപനം പറഞ്ഞു, ജ്ഞാനനിർമ്മിതിവാദം പറഞ്ഞു, സമഗ്രതാവാദം പറഞ്ഞു. അതാണ് ആ ഒരു സ്റ്റേജിലൂടെ ആയിരിക്കും, ഓരോ ഓരോ ഘട്ടങ്ങളിലൂടെ ആയിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക. ഒരു മൂന്നോ നാലോ ടോപ്പിക് എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതുപോലെയുള്ള ചോദ്യം, മുന്നോട്ട് വരുന്ന വിഷയങ്ങളെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ മുന്നോട്ട് നമ്മൾ ഓരോ ഭാഗം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ ചോദ്യങ്ങളും ക്ലിക്കാവും. അപ്പോൾ അത് വളരെ വിശദമായിട്ട് ആ ക്ലാസ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. നമ്മൾ അതോ ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കുക. ഇനി ഓരോ ക്ലാസ്സുകളും എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിനെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് 2-3 ഭാഗം പറഞ്ഞു, ബാക്കി ക്വസ്റ്റ്യനിലേക്ക് പോയെന്നുള്ളൂ. ഇങ്ങനെ തന്നെയായിരിക്കും പോവുക. ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതുപോലെ ക്ലാസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സുകൾ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഓൾ the best. അപ്പോൾ ഇതിന്റെ തുടർ ക്ലാസ്സുകൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഉണ്ടായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.